ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നിട്ടുള്ളത് ഞങ്ങളുടെ ഒരു ദിവസത്തെ കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ്. കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ആയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ കണ്ടിട്ട് വന്നാലോ. രാവിലെ എഴുന്നേറ്റ പാടെ കിച്ചൺ ക്ലീനിങ്ങിലാണ് പോയിട്ടുള്ളത്. ഇന്നൊരവധി ദിവസമാണ്. അപ്പോൾ രാവിലെ വലിയ തിരക്കൊന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ലേറ്റായിട്ട് ആയാൽ മതി. മക്കളൊക്കെ ലേറ്റായിട്ട് എഴുന്നേൽക്കൂ. കുറച്ചായി കേട്ടോ ഒന്ന് ഫുള്ളായിട്ട് ക്ലീനൊക്കെ ചെയ്തിട്ട് കബോർഡൊക്കെ ഈ മഴയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ പൂപ്പലൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മൊത്തം തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഒരു ഭാഗമൊക്കെ ക്ലീനൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ആ ടൈമിൽ തന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ദോശ ഉണ്ടാക്കാൻ വേണ്ടി തലേ ദിവസേ അരി കുതിർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് കുറച്ച് തേങ്ങയും ഉള്ളിയും വെള്ളവും ഒഴിച്ചൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഞാനൊരു ചെറിയ ഉരുളിയിലാട്ടോ ചുട്ടെടുക്കുന്നത്. ദോശക്കല്ലിൽ ചുടാൻ കുറേ സമയം ചുട്ടുകൊണ്ടിരിക്കണ്ടേന്ന് വെച്ച് ഇതിൽ ചുട്ടെടുക്കുകയെന്ന്.
മക്കൾക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ട് രണ്ട് മൂന്നെണ്ണം ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് തേങ്ങയും സവാളയൊക്കെ ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ദോശ കഴിക്കുമ്പോൾ ഇത് ചെറുതായിട്ട് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് വണ്ണത്തിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അത് കുറച്ചൊന്ന് വണ്ണത്തിലൊഴിച്ച് മൊരിച്ചെടുക്കുന്നുണ്ട്. ഇത് കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അങ്ങനെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഉച്ചക്കേക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വെച്ചു. ഒരു തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസാണ് കേട്ടോ. ഗ്രീൻ പീസ് വെള്ളത്തിലിടാൻ മറന്നുപോയി. ഞാനൊരു കാസറോൾ എടുത്ത് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് നേരം അതിലേക്ക് ഇട്ട് നല്ല അടച്ച് വെച്ചു കേട്ടോ. അത് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അത് വേവിച്ചെടുക്കാൻ വേണ്ടി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത് റേഷൻ അരി വെച്ചിട്ടാണ്. ബിരിയാണി റൈസ് ഉണ്ട് പറഞ്ഞിട്ട് ആക്കാമെന്ന് വെച്ചതാണ് കേട്ടോ. പെട്ടെന്ന് നോക്കുമ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ പിന്നെ അടുത്ത കടയിൽ ചോദിക്കുമ്പോൾ അവിടെ ഇല്ല. അപ്പോൾ പിന്നെ ഏതായാലും ആക്കാൻ വിചാരിച്ചതല്ലേ എന്ന് വെച്ച് അങ്ങനെ റേഷൻ അരി വെച്ച് ഉണ്ടാക്കി. അപ്പം ഇതിലൊന്നും ഇടാനില്ലേ? ഇതിലിടണ്ടേ? ഏ എന്തെന്നത് കയ്യിലോണ്ട് കൊരുത്തുന്നേന്ന്?
ഞങ്ങൾ എന്നാക്കുന്നറിയോ? ഞങ്ങൾ എന്നാക്കുന്നറിയോ? ബിരിയാണിയും കഴിച്ചിട്ട് തിന്നുന്നു.
ബിരിയാണിയും കഴിച്ചിട്ട് തിന്നുന്നു അല്ലേ?
കുഴച്ചിട്ട്.
കുഴച്ചിട്ടാ?
കൊച്ചിട്ട് മിക്സാക്കിട്ട് അമ്പാടിയേട്ടനും അച്ഛനും അമ്മയും തിന്നാൻ കഴിക്കില്ല.
ഓ കുഴച്ചിട്ട്. അതെയാ? ഇഷ്ടപ്പെട്ടിനാ? ഏ
എന്തെല്ലാം ഇല്ല ബിരിയാണിയിൽ ഒന്നിച്ച്?
സോയാബീനുണ്ട്, അണ്ടി പെപ്പുണ്ട്, പപ്പടമുണ്ട്,
പിന്നെ കറിയോ?
കറിയുണ്ട്,
എന്ത് കറി?
മീനുണ്ട്. മീൻ
അങ്ങനെ വൈകുന്നേരമായിട്ട് അങ്ങനെ വൈകുന്നേരം ചായ കുടിക്കാന്ന് ബ്രെഡാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. അപ്പോൾ വെച്ച് എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഇത് കടലപ്പൊടിയുണ്ട്, അപ്പോൾ അതിനുകൊണ്ടാണ് കേട്ടോ അമ്മ ഇന്ന് ഉണ്ടാക്കുന്നത്. അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതൊന്ന് വറുത്തതിന് ശേഷം അത് ഓഫ് ചെയ്ത് അതിലേക്ക് കുറച്ച് പാലൊക്കെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്നത് മിക്സിയുടെ ജാറിലിട്ട് അടിക്കുന്നുണ്ട്. അതൊന്ന് അടിച്ചെടുത്തിട്ട് അടിച്ചതിന് ശേഷം ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് രണ്ട് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നന്നായി കുറുകി വരുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇത് പാനിൽ നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ഫോയിൽ പേപ്പറിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് നെയ്യ് തടവിയിട്ടൊന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഇതുവരെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.